ഇത് ഉച്ച സമയമാണ്, പക്ഷേ ഇവിടെ യാതൊരു രീതിയിലും ചൂട് ഇപ്പോൾ അനുഭവപ്പെടുന്നില്ല. ആ ചൂട് അനുഭവപ്പെടാതിരിക്കാനുള്ള കാരണം ഞാൻ പറഞ്ഞതുപോലെ മുകളിൽ ബബിളിംഗ് ഷീറ്റ് അടിച്ചിരിക്കുകയാണ്, അലൂമിനിയത്തിൻ്റെ ഷീറ്റിൻ്റെ അടിയിലായിട്ട്. അതുകൊണ്ടാണ് ചൂട് വരാത്തത്. ഈ രീതിയിൽ തന്നെ നിങ്ങൾ ആരെങ്കിലും ഈ വീഡിയോ കണ്ട് ഫാം നിർമ്മിക്കുകയാണെങ്കിൽ ഈ രീതിയിലൊക്കെ ചൂടിനെ ക്രമീകരിക്കാനുള്ള പല രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തതിന് ശേഷം മാത്രമേ ഫാം തുടങ്ങാവുള്ളൂ. അത് ഈ ബബ്ലിംഗ് ഷീറ്റ് മാത്രം വേണമെന്നില്ല, നമ്മുടെ തെങ്ങോല മെടഞ്ഞ് മുകളിലിടാം. അങ്ങനെ പല രീതിയിൽ വളരെയധികം ചൂട് കൂടുവാണെങ്കിൽ ഇതിൻ്റെ മുകളിൽ ഞങ്ങളിനി ഗ്രീൻ നെറ്റോടെ വലിച്ചു കെട്ടും. ഇപ്പോഴത്തെ ക്ലൈമറ്റിൻ്റെ കണ്ടീഷൻ അനുസരിച്ച് ഇപ്പം ഇവിടെ ഓക്കെയാണ്. ഇതിൽ കൂടുതലായിട്ട് ചൂട് അനുഭവപ്പെടുവാണെങ്കിൽ ഇതിൻ്റെ മുകളിൽ സ്ട്രൈറ്റ് ആയിട്ട് നമുക്ക് സീലിംഗ് ചെയ്യുന്നത് പോലെ തന്നെ, സ്ട്രൈറ്റ് സീലിംഗ് ചെയ്യുന്ന പോലെ തന്നെ ഗ്രീൻ നെറ്റ് വലിച്ചു കെട്ടും. ഇപ്പോൾ നിലവിൽ കുഴപ്പമില്ല. അതുപോലെ തന്നെ ഈ രീതിയിൽ കാഷ്ടം ഈ ട്രെയിൽ വീണിട്ട് ഇവിടുന്ന് വെള്ളം ഒഴിച്ച് കഴുകി ഈ രീതിയിലാണ് കാഷ്ടം ഇതിൻ്റെ ട്രെയിൽ വീഴുന്നത്. ട്രേ വീണതിന് ശേഷം എല്ലാത്തിൻ്റെയും ഇവിടെ ട്രേ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ പൈപ്പ് ലൈൻ, ഇതിൻ്റെ ഔട്ട് വഴി പൈപ്പ് ലൈൻ ഞങ്ങളിങ്ങനെ ടെറസിൻ്റെ മുകളിൽ കൂടെ കൊടുത്ത് ബയോഗ്യാസ് പ്ലാന്റിലൂടെ, അതാണ് ബയോഗ്യാസ് പ്ലാന്റ്, ബയോഗ്യാസ് പ്ലാന്റിലൂടെ കൊടുത്ത് വീട്ടിലേക്കുള്ള ഗ്യാസ് ഉൽപ്പാദനം മൊത്തം ഇതിലൂടെ നടക്കുന്നതാണ്. പക്ഷേ ഇത് ചെയ്തുകൊണ്ട് നമുക്ക് നഷ്ടം വരില്ല, പക്ഷേ കോസ്റ്റ് വളരെ കൂടും. കുറച്ച് കോഴികൾ ഈ ഫാം നിർമ്മിക്കുന്നതിനുള്ള കോസ്റ്റ് വളരെ കൂടുതലായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ഇച്ചിരി ജോലിപ്പാടുണ്ട് ഇത് കഴുകാനൊക്കെ ആയിട്ടുള്ള, അതിന് വേണ്ടിയിട്ടുള്ള സമയം എല്ലാ ദിവസവും മാറ്റി വെക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. Pandalam farming solution, Pandalam. Phone number 8289812614. Thank you.